പടക്കളം തന്നിൽ ഒരു മഹാവിരുദ്ധൻ വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വാശിയവനേറെയുണ്ടല്ലോ, മിശബഹുകേമമാണല്ല അല്ല മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താതൈതത്താതെ, മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താതൈതത്താതെ. കൃഷ്ണ നീ എവിടെ, നീ എന്തൊരു സൂത്രം കാട്ടിയില്ലേ, നിന്നെ അവർ തല്ലി വിട്ടില്ലേ, നിനക്കേറെ കോപം വന്നില്ലേ, അമ്മാവനെ നീ വധിച്ചില്ലേ. ആര് ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താതൈതത്താതെ, ആര് ചെയ്യും കൃഷ്ണ ഇങ്ങനെ ഭ്രാന്തനെ പോൽ താതൈതത്താതെ. പടക്കളം തന്നിൽ ഒരു മഹാവിരുദ്ധൻ വന്നല്ലോ, പടയിടുവാൻ തുനിഞ്ഞല്ലോ, വാസിയവനേറെയുണ്ടല്ലോ, വിശബഹുകേമമാണല്ല അല്ല മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താതൈതത്താതെ, മാറി മാറി വന്നു നിന്നത് കൃഷ്ണനല്ലേ താതൈതത്താതെ.